തിരുവിതാംകൂറിൽ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി? റാണി ഗൗരി പാർവതി ബായി. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടപ്പിലാക്കിയ ഭരണാധികാരി? മാർത്താണ്ഡവർമ്മ. തിരുവനന്തപുരം ജില്ലയിലെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണിത തിരുവിതാംകൂർ രാജാവ്? ആയില്യം തിരുനാൾ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചതാര്? സ്വാമി വിവേകാനന്ദൻ. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്നത് ആരുടെ ഭരണകാലത്താണ്? മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ എന്നിവരുടെ ഭരണകാലത്ത്. രാമപുരത്ത് വാര്യർ ആരുടെ കാലത്താണ് ജീവിച്ചിരുന്നത്? മാർത്താണ്ഡവർമ്മയുടെ. മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ എന്നീ ചരിത്ര നോവലുകൾ രചിച്ചതാര്? C V Raman Pillai. Kerala Scott എന്നറിയപ്പെട്ടതാര്? C V Raman Pillai. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടതാര്?
രാജാ കേശവദാസൻ. ആലപ്പുഴ പട്ടണത്തിന്റെ ശില്പി? രാജാ കേശവദാസൻ. തിരുവനന്തപുരത്തെ ചാലക്കമ്പോളം നിർമ്മിച്ചതാര്? രാജാ കേശവദാസൻ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പിയായ ദിവാൻ? ഉമ്മിണിത്തമ്പി. സെക്രട്ടേറിയറ്റിന്റെ ശില്പിയായ ദിവാൻ? ദിവാൻ മാധവറാവു. സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ. തിരുവിതാംകൂറിലെ ഏറ്റവും ഒടുവിലത്തെ ദിവാൻ? C P Ramaswamy Iyer. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം വിഭാവനം ചെയ്ത ദിവാൻ? C P Ramaswamy Iyer. American model ഭരണത്തിനെതിരെ ആലപ്പുഴയിൽ നടന്ന ഐതിഹാസിക സമരം? പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം ഏത് വർഷമാണ് നടന്നത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ കയ്യൂർ സമരം നടന്നത് ഏത് ജില്ലയിൽ? കാസർഗോഡ് ജില്ലയിൽ. യാചനാ പദയാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്? P T Bhattathiripad. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സന്ദർശിക്കൂ.